ആ ഹക്കീം ഇപ്പോഴും ഹക്കീം അന്ന് മരണപ്പെട്ടു.
ഇല്ല, അത് ഇതിനകത്ത് കൊടുക്കുന്നില്ല. അത്
കൊടുക്കുന്നു. ഇവിടെ നിന്ന് കയറി പോകുമ്പോൾ എന്തായിരുന്നു ശരിയായിട്ടും ജോലി ഉണ്ടായിരുന്നത്?
ഞാനിവിടുന്ന് പോകുമ്പോൾ എനിക്ക് മണൽ വാരലും മറ്റേത് കടലിൽ കക്ക വാരും, അങ്ങനെയൊക്കെയുള്ള നല്ല പണി, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ പണികളൊക്കെ ചെയ്ത് ജീവിച്ചു പോകുമായിരുന്നു.
ഉം. ഉം. ആ, നല്ല ചുറുചുറുക്കുള്ള ആയിരുന്നു ചെറുക്കുള്ള സമയത്തായിരുന്നു.
ആ സമയമായിരുന്നു അന്ന്, നമുക്ക് ചെറുപ്പമായിരുന്നു.
അതെ.
അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള പണി ചെയ്ത് ജീവിക്കുമായിരുന്നു.
വിസ തന്നത് ആരായിരുന്നു?
വിസ നമ്മൾ പിന്നെ ഹരിപ്പാടുള്ള ഒരാളാണ് തന്നത് വിസ.
ഉം, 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 ഉം.
അങ്ങനെ ആ വിസ ഹരിപ്പാട് തന്നെയാണ് അവർ വിസ.
അപ്പൊ ശരിയായിട്ട് കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറഞ്ഞാണ് പോകുന്നത്.
അല്ലല്ല, സൂപ്പർ മാർക്കറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ പോകും.
ആ ശരി.
അങ്ങനെ പിന്നെ അവിടെ ചെല്ലുമ്പോഴല്ലേ ഈ എയർപോർട്ടിൽ ചെന്നിറങ്ങി അവിടെ നിന്ന് പിന്നെ നമ്മൾ ഇതുപോലെ അറബി വന്ന് കൊണ്ടുപോകാൻ എന്നെ കൊണ്ടുപോകും.
ഉം, ഉം. ശരിയായിട്ട് അറബി പിടിച്ചു വാങ്ങിച്ച പോലെയാണ് വിസ വാങ്ങിച്ചോണ്ട് പാസ്പോർട്ട് വാങ്ങിച്ചോണ്ട് പോകുന്നത്.
ആ പാസ്പോർട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ശരിക്കും അന്നേരം ഒന്നും തോന്നില്ലേ ഇത് ശരിയായിട്ടുള്ള ആളല്ല എന്ന്?
അതെ. ഇല്ല, തോന്നിയില്ലായിരുന്നു. അങ്ങനെ പിടിച്ചു വലിച്ചില്ല. ഞാനിതുകൊണ്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ എൻ്റെ ആളാണെന്ന് പറഞ്ഞ് കയറാൻ പറഞ്ഞു. ഞാൻ കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു.
ഉം,
അപ്പം ഞാനോർത്ത് പുള്ളി നല്ല ഇതാ, വണ്ടിയൊക്കെ ഒരു നല്ല വണ്ടിയൊക്കെ ആയിരുന്നു കണ്ടപ്പോൾ, പിക്കപ്പായിരുന്നു.
ഉം, ഉം, ഉം. അത് ശരി.
അപ്പോൾ അതിനകത്ത് കയറ്റി പോയി പോയി ഒരുപാടിങ്ങനെ ഓടുന്തോറും ഇത് വെറും മരുഭൂമി കൂടെ ഈ വണ്ടി ഓടുന്നത്.
എത്ര മണിക്കൂർ ഓടിക്കാണും?
2 മണിക്കൂറിൻ്റെ മേലെ ഓടിക്കാണും.
ഓടിക്കാണും.
ആ മരുഭൂമി കൂടെ നമ്മൾ പോവാണ്, രാത്രിയുമാണ്.
ഉം.
എന്തോ ഒന്നും കാണാനും പറ്റുന്നില്ല. ഒരു ബിൽഡിങ്ങോ കാണുന്നില്ല, ആരെയും മനുഷ്യനെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. വെറും ഈ മരുഭൂമി കൂടെ പോവുക ഈ വണ്ടി.
ഉം.
അങ്ങനെ ചെല്ലുമ്പോഴാണ് ഈ കാണുന്നത് 100-200 ആട് ഇത്രയും ഒട്ടകമായിട്ട് നിൽക്കുന്നത്.
ഉം.
അപ്പം തന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ പെട്ടുപോയി, ഇനി എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ആ ചിന്ത മനസ്സിലോട്ടായി.
ഈ ഹക്കീം അന്നേരം കരയുന്നുണ്ടായിരുന്നോ? കൂടെ ഉണ്ടായിരുന്നു. ഹക്കീം എന്നല്ലേ ആ കഥാപാത്രത്തിന്റെ പേരാണോ ഹക്കീം? അന്ന് അവന്റെ യഥാർത്ഥ പേരെന്താ?
ഇത് അവിടെ ചെല്ലുമ്പോൾ ഒരു ഭീകര രൂപിയുടെ നിൽപ്പുണ്ട് അവിടെ ചെല്ലുമ്പോൾ.
ഉം. ഉം. അവൻ നമ്മളോട് പക്ഷെ ക്രൂരതയൊന്നും കാണിച്ചില്ല. കാണിച്ചോ?
ഇല്ലില്ലില്ല,
പക്ഷെ അവനും പെട്ട് കിടക്കുകയായിരുന്നു.
അവൻ പെട്ട് കിടക്കുമായിരുന്നു, അവൻ പെട്ട് കിടക്കുമായിരുന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് അവനെ പിന്നെ പെട്ടപാടെ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ ഒറ്റയ്ക്കായി അവിടെ.
ശരി. അവനെ ആദ്യം ഒരിടത്ത് ഇറക്കി, അത് കഴിഞ്ഞാണ് നജീബിനെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്.
ആ അതെ,
അപ്പോൾ ഈ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ ഇടയ്ക്ക് പിന്നെ ഇടയ്ക്കിടെ വെച്ച് ഒരു പ്രാവശ്യം കണ്ടു മാസങ്ങൾക്ക് ശേഷം.
ഇതിനകത്ത് ഇച്ചിരിയൊക്കെ ഇതൊക്കെ എഴുതിയേക്കുന്നതാണ് അതൊക്കെ, അല്ലാതെ നമ്മൾ ഇങ്ങനെ അങ്ങ് പോയാൽ മതി.
ഉം ഉം. ഉം ഉം ഉം. ഞങ്ങൾ ബുക്ക് വായിച്ചതിൻ്റെ അറിവിലാണ് ഞങ്ങൾ ആ ബുക്ക് വല്ല വായിക്കാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. അല്ലെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വന്നേക്കും. ഉം.
അപ്പോൾ അവിടെ തിരിച്ചിങ്ങനെ വന്ന് പിന്നെ അറബിയായിട്ട് പിന്നെ അവിടെ ചെന്ന് ഞാനിവിടെ പോയി എത്തപ്പെട്ട് ഈ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞ് രാവിലെ ഒരു ഇതെടുത്ത് തന്നിട്ട് പറഞ്ഞു ആടിനെ പിഴിയാൻ പറഞ്ഞു. ഞാൻ പിഴിഞ്ഞിട്ടാണെങ്കിൽ പാല് വരുന്നില്ല. അങ്ങനെ ഇവൻ ഒരുപാട് ചാടുകയൊക്കെ ചെയ്തു. അപ്പം പിന്നെ അവൻ തന്നെ പിഴിഞ്ഞ് പാല് കാച്ചി എല്ലാവർക്കും കൊടുത്തു. ഞാൻ അവന് കാച്ചി കൊടുത്തു, ഞാൻ കുടിച്ചില്ല. അത് കുറച്ചപ്പോൾ ഒരു ഭയങ്കര സ്മെല്ല്.
ഉം. ഉം.
അങ്ങനെ പിന്നെ അതങ്ങ് മാറ്റി.
അന്നേരം ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും പിറ്റേന്ന് ഇതുപോലെ പാല് പിഴിഞ്ഞിട്ട് എന്നിട്ടും വന്നില്ല. അന്നേരം ഇവൻ എൻ്റെ തലയ്ക്ക് തട്ടുകയൊക്കെ ചെയ്തു, തട്ടുകയൊക്കെ ചെയ്തു.
തനിക്ക് കൈകൊണ്ടോ?
ആ ദേഷിച്ച് ഞാനിങ്ങനെ പിഴിഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചിട്ട് വരാത്തതുകൊണ്ട് അങ്ങനെ ദേഷിച്ച്. പിന്നെ മൂന്നാമത്തെ ദിവസം പിന്നെ ഞാൻ ദൈവത്തിനെയൊക്കെ വിളിച്ച് പിഴിഞ്ഞ് പിന്നെ എന്തായാലും വന്നു. അങ്ങനെ പിന്നെ അതുപോലെ പിന്നെ ഞാനങ്ങ് പഠിച്ചത്. പഠിച്ച് പിന്നെ രാവിലെ പാല് ഒരു ഇതൊന്ന് കാച്ചി അതിങ്ങനെ കൊടുക്കും. പിന്നെ ഇത് ഭക്ഷണം എന്ന് പറയുന്നത് അവിടുത്തെ ആ കുബൂസ്, ഉണങ്ങിയ കുബൂസും ഇതെല്ലാമാണ് തീറ്റിയൊക്കെ. അങ്ങനെ ഒരേ ദിവസം ഇങ്ങനെ തള്ളിയും മുട്ടി ഇങ്ങനെ പോവാണ്.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പം മറ്റവനെ കാണാതായി.
ആ അവനൊക്കെ അന്ന് തന്നെ കാണാതായി പിറ്റേന്ന് രാവിലെ. ആ ഭാഗ്യം പോയി,
കട്ടിലടി സൂക്ഷിച്ചിരുന്ന ബാഗും പോയി. ശരിയായിട്ട് ഇവൻ പോയതായിരിക്കുമോ അവനോ, അതോ
പോയതായിരിക്കും.
ഒരു ഡെഡ് ബോഡി
അവനെ അന്നേരം രക്ഷപ്പെടാൻ അങ്ങനെ പറ്റി അവൻ പോയി കാണും.
ഒരാൾ വന്നപ്പം അവൻ ആ ചാൻസിനങ്ങ് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട്
ഈ നിങ്ങൾ രക്ഷപ്പെട്ടതുപോലെ തന്നെ അവന് രക്ഷപ്പെട്ടു.
അവൻ രക്ഷപ്പെട്ട്.
അതിനുശേഷം ഒരു ഡെഡ് ബോഡി കണ്ടു എന്ന് പറയുന്നത് കഥയ്ക്കത് പറയുന്നുണ്ട്, സത്യമാണോ അത്?
അത് നമ്മളിങ്ങനെ പോകുമ്പോൾ കുറച്ച് എല്ലുമൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, അത് മനുഷ്യൻ്റെയാണോ അല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെ ഞാൻ പോയപ്പോൾ കണ്ടതാണ്.
പക്ഷെ അന്നേരം അവിടെ ഈ പയ്യന്റെ ഇയാളുടെ ഇദ്ദേഹത്തിന്റെ ബെൽറ്റ് ഉണ്ടായിരുന്നു. അത് കഥയ്ക്കകത്താ. നമ്മള്
അതൊക്കെയകത്ത് കൊടുത്തേക്കുന്നത് ഇതിനകത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല.
കഥയില്ല. എന്നിട്ട് പിന്നെ
എന്നുവെച്ചാൽ അവിടുത്തെ അനുഭവത്തെക്കുറിച്ച് പറയണം.
എന്നിട്ട് ഇദ്ദേഹത്തിന്റെ തോക്കിനെ പേടിയുണ്ടായിരുന്നു രാത്രി അടുത്ത് വെടിവെച്ച് കളയുമ്പം.
ആ തോക്കിനെ പേടി ഞാൻ പിന്നെ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വല്ലതും ചെയ്യുമെന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ ഉള്ളപ്പോൾ എങ്ങോട്ടും ചാടിപ്പോകാൻ പറ്റാതെ വന്നത്. കാരണം ഞാനിപ്പോൾ ആളിനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ എവിടെ ദൂരോട്ടൊക്കെ പോകുമ്പോഴും എന്തോന്ന് വെച്ച് നോക്കും, ഇരിപ്പുണ്ട് ഏത് ദൂരെ പോയാലും ആ ബൈനോക്കുലർ വെച്ച് നോക്കി കണ്ടുപിടിക്കാൻ വേണ്ടി.
ബൈനോക്കുലർ വെച്ച്.
അതുകൊണ്ട് ഒരുപാട് ദൂരത്തോട്ടൊന്നും പോകാനൊക്കത്തില്ല. കുറച്ച് ദൂരത്തോട്ട്, ഇച്ചിരി ദൂരത്തോട്ട് പോകണമെങ്കിൽ അവന് അവിടെ വണ്ടി ഓടിച്ച് ജീപ്പ് ഓടിച്ച് അവിടെ വരും, എന്നിട്ട് പോകാൻ ഈ മതിയെന്ന് പറഞ്ഞ് കൊണ്ടുപോകും ദൂരോട്ട് പോകുമ്പോൾ. അങ്ങനെയൊക്കെ ഒരുപാട് ദൂരത്തോട്ടൊന്നും വിടത്തില്ല. ചിലപ്പോൾ ഞാനത് വഴി എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാലെന്നുള്ള ഇത് വെച്ച്.
പോകുമെന്ന് പേടിയാ.
പിന്നെ
ഇവൻ ഇങ്ങനെ ഇത്രയും ഉപദ്രവിക്കുമ്പോ ഒരു നിമിഷമെങ്കിലും തോന്നിയിട്ടില്ല ഈ തോക്ക് ഇങ്ങോട്ട് തിരിച്ച് വാങ്ങിച്ചിട്ട് അവന്റെ തലയ്ക്കൊരെണ്ണം കൊടുത്ത് അവനെ തട്ടിയിട്ടിങ്ങ് പോരാമെന്നൊരു തോന്നൽ വന്നില്ലേ? സാധാരണ അന്നത്തെ രക്തം തിളച്ച് നിൽക്കുന്ന രക്തമാണല്ലോ.
പിന്നെ അവിടുത്തെ തിളച്ചിരിക്കുന്ന രക്തമാണ്. പക്ഷേ അവിടുത്തെ രീതി നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്. കാരണം അവിടെ എന്തെങ്കിലും ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിൽ പോകത്തില്ല. പിന്നെ ജയിലിൽ പിന്നെ അടിച്ചിട്ട് നമുക്ക് പിന്നെ അവിടെ തൂക്കുമരമൊക്കെ അല്ലേ അന്നത്തെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളവിടെ കിടന്ന് മരിച്ചാലും നമ്മൾ പിന്നെ മരിച്ചെങ്കിൽ മരിച്ചു പോട്ടെന്നുള്ള ചിന്തയിലിങ്ങനെ നടക്കും. അങ്ങനെ ഞാൻ പിന്നെ ഇതുപോലെ ഈ വീട്ടിലെ കാര്യം ഒന്ന് ഞാനും ഇവിടെ നിന്ന് പോകുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു. അപ്പോൾ അത് പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലിങ്ങനെ വരുവാണ്. അങ്ങനെ ഞാൻ ഇത്തിരി ഒരുപാട് വട്ടം ഞാൻ എങ്ങനെയെങ്കിലും മരിക്കണമെന്ന് പറഞ്ഞ് കട്ടിലിറങ്ങി താഴെ കിടന്നിട്ടുണ്ട്. പാമ്പ് കടിച്ചെങ്കിലും മരിക്കട്ടെന്ന് ഒരുപാട് വട്ടം അങ്ങനെ കിടന്നിട്ടുണ്ട്.
നല്ല വിശ്വാസിയാണല്ലേ? നല്ല ദൈവത്തിൽ നല്ല വിശ്വാസിയാണ്.
ഞാൻ അതെ
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ ഖുർആൻ അനുസരിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അതും ചെയ്തേനെ.
അതെ അതെ ഇതാകുമ്പോൾ അറിയത്തില്ലല്ലോ.
ഇത് ആത്മഹത്യയല്ല.
ഖുറാൻ അനുസരിച്ച്
ഞാൻ കിടന്ന് ഉറങ്ങുന്നു, എന്നെ ഒരു സാധനം വന്ന് കടിച്ച് മരിച്ചു കിടക്കുന്നു. അല്ലേ നമ്മളിപ്പോൾ കെട്ടി തൂങ്ങാനാണെങ്കിൽ തൂങ്ങാം, അല്ലെ അതല്ലല്ലോ നമ്മൾ ആത്മഹത്യ ശരിയല്ല ഒരിക്കലും.
അത് ആ വിശ്വാസം കൊണ്ടാണ്. അല്ലെങ്കിൽ അത് സാധാരണഗതിയിൽ ഇവിടെ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ പ്രതിസന്ധി വരുമ്പോഴേ, സാമ്പത്തിക പ്രതിസന്ധിയോ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ തന്നെ അവരതിനെ പോയി കയറെടുക്കുന്ന പരിപാടിയുണ്ട്.
ആ, അതെ അതെ. ഇപ്പം അങ്ങനത്തെ ഇപ്പം അങ്ങനെയാണ്.
പക്ഷെ ഇങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ശക്തമായി പിടിച്ചു നിൽക്കണമെങ്കിൽ തിരിച്ച് എങ്ങനായാലും ദൈവം എന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ള വിശ്വാസം.
ആണ് എന്നുള്ളത് എന്നെ ഇനി വിളിക്കാത്ത ദൈവങ്ങളില്ല. ഞാൻ അന്ന് അവിടെ ചെന്നിടം മുതൽ ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിക്കുവാണ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തുന്നു. എനിക്കറിയാവുന്ന എല്ലാവരെയും ഞാൻ വിളിച്ച് വിളിച്ച്, പക്ഷെ അതിൻ്റെ ഫലം കണ്ട ലാസ്റ്റ്.
ഈ ഒരു പൈസ പോലും തരാതെ ആദ്യമായിട്ട് 5 ദിർഹം കാണുന്നത് ബത്തയിലെ മാർക്കറ്റിൽ വെച്ചാണല്ലോ
ആ, ഞാൻ ആ പുള്ളി തന്നാണ്. അതെ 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 അതെ. 5 ദിനാറ് കാണുന്നു.
5 ദിനാർ കാണുന്നത്.
ഞാൻ ഈ എത്രയും കഷ്ടപ്പെട്ട ജോലി എനിക്കാണെങ്കിലും ശരി തന്നെ, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ഒരു കത്തയക്കാനും എനിക്ക് ശമ്പളം കറക്റ്റായിട്ട് തന്നാലും പിന്നെ ഒരു ഫോൺ കോളൊക്കെ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഞാൻ എങ്ങനെയായാലും 2 വർഷം എൻ്റെ വിസ തീരുന്നത് വരെ ഞാനവിടെ ജോലി ചെയ്യാമായിരുന്നു.
എത്ര വർഷം വേണേലും അവിടെ കിടക്കാമായിരുന്നു. പക്ഷേ
എൻ്റെ വീട്ടുകാരുമായിട്ടൊന്ന് ബന്ധപ്പെടാനെങ്കിലും ഒരു അവസരം കിട്ടുമായിരുന്നെങ്കിൽ. അപ്പം അതുപോലും ഇല്ലാത്തൊരു ജീവിതം വന്നപ്പോഴാണ് ആകപ്പാടെ ഞാൻ തകർന്നു പോകുന്നത്. ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയാണ്. പ്രസവിച്ചോ ഇല്ലയോ, അവിടുത്തെ വെപ്രാളമൊന്നും മനസ്സിൽ, ഇനി അവർ ഇതിൻ്റെ ഭീതി കൊണ്ട് എന്താകും ഏതാകും എന്നുള്ള ചിന്തയൊക്കെ ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഇത് പറഞ്ഞെന്ന് ആർക്കും പറഞ്ഞ് പരിപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു കാലമായിരുന്നു, അവസ്ഥയാണ്.
അല്ല, ഞങ്ങൾക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ കണ്ണിങ്ങനെ ഒഴുകുകയാണ്, കണ്ണുനീർ ഒഴുകി ഒഴുകിയാണ് ഞങ്ങൾ വായിക്കുന്നത്.
ഒഴുകുകയാണ് ഒഴുകുകയാണ്. കാര്യം അത് സത്യമാണ് എഴുതിയേക്കുന്നത്. ഇത് ഞാൻ അവിടുത്തെ അനുഭവമാണ് അടുത്ത് പറഞ്ഞു കൊടുത്തേക്കുന്നത്. പിന്നെ അയാൾ ഒത്തിരി ഇതൊക്കെ കയറ്റി എഴുതിയിട്ടുണ്ട് കഥയ്ക്കകത്ത്.
പക്ഷെ നമ്മൾ അനുഭവിച്ചതൊട്ടും ഇല്ലതാനും മനസ്സ് അത്രയും കാഠിന്യം നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഇതൊക്കെ അറിയത്തുള്ളൂ,
അത് ഏത് പുസ്തകം വായിച്ചാലും ഏത് സിനിമ കണ്ടാലും ഒരാളിലേക്ക് ആ വേദന കൊടുക്കാൻ കഴിയത്തില്ല.
കൊടുക്കാൻ കഴിയത്തില്ല.
അത്രമാത്രം വേദനയാണ് അനുഭവിച്ചത്.
വേദനയാണ് അനുഭവിച്ചത്. അത്രയ്ക്കൊരു ക്രൂരനായ ഒരാളായിരുന്നു.
അപ്പൊ ഈ ശരിയായിട്ടും ഈ പിന്നെ കുളിക്കാതെ ഇരുന്ന് ദേഹത്ത് വെള്ളം വീഴുമ്പോൾ ദേഹത്ത് വേദന ഉണ്ടാകും എന്നുള്ളത് സത്യമാണോ? അങ്ങനെ
കുടിയാനെ ഒരു വേദനത്ത് വെള്ളം വീഴുമ്പം വേദനയല്ല, അത് വേദനയുടെ അല്ല, അത് മണ്ണുമൊക്കെ അഴുക്കുമായിട്ടൊക്കെ ഇരുന്ന് ഇതായിട്ട് ഇതാകുന്ന ഒരിതാണ് പോകുന്ന.
തൊലി സഹിതം പോവുകയാണ്.
ആ, അതാണ് മൊത്തം പൊടിക്കാറ്റല്ലേ അവിടെ, പൊടി പിടിച്ചിരിക്കുകയാണ്. നമ്മൾ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ ആടും ഞാനുമായിട്ടുള്ള ജീവിതം അങ്ങനെ ഒരു ആടായിട്ടുള്ള ഒരിതായിരുന്നു. ആടും ഞാനും സെയിം.
അവർക്ക് നമ്മളെ തിരിച്ചറിയാം. നമുക്ക് ആ ഒരാടും നമ്മളെ ആക്രമിക്കത്തുമില്ല.
നമുക്കവരെ തിരിച്ചറിയാം. ഇല്ലില്ല, പിന്നെ തീറ്റ കൊടുക്കുമ്പോൾ ആ ഓടി വരും.
നമ്മളെ കാണുമ്പോഴത്തേക്ക് ഓടി വരിക നമ്മുടെ അടുത്തേക്ക്.
ചിലത് തീറ്റയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴൊക്കെ നമ്മുടെ മേത്തൊക്കെ മുട്ടും. അങ്ങനെയൊക്കെ ഉണ്ട്. വലിയ ഇത്രച്ചുള്ള ജവാന്മാരുണ്ട്. അത് ഒരു 100-200 പെണ്ണാട്ടും കൂടിയുള്ള ഒരു 10 എണ്ണത്തിന് അതിനിട്ടേക്കും.
അതിനൊക്കെ തീറ്റ കൊടുക്കുമ്പോഴാണ് ഭയങ്കര ഇത് ഇത് വന്നിടി.
അതെ.
മറ്റേ ചെറുതിനൊക്കെ വേറെ ബാച്ചാണ്. അങ്ങനെ ഒരേ ചെറുതിൻ്റെ ബാച്ചിനോടാണ് എനിക്കിഷ്ടം.
ഉം.
കാരണം അത് പിന്നെ നമ്മുടെ പിന്നെ അവരുമായിട്ട് നമ്മളങ്ങ് ഇണങ്ങി.
ഉം.
അവരാണ് നമ്മുടെ പിന്നെ മക്കൾ. പിന്നെ
ഉം. ഇവർക്കെല്ലാം പല പേരുകൾ ഇട്ടു എന്ന് പറയുന്നു. അത് ശരിയായിട്ടും EMS എന്നൊക്കെ പേരിട്ടിട്ടുണ്ടോ?
ആ
ദിക്കുള്ള ഒരാളിനെ
ശരിയായി. കാരണം ഓരോരുത്തർ എൻ്റെ വായി തോന്നുന്ന പേരൊക്കെ എന്നെ വിളിക്കുമായിരുന്നു.
പേരൊക്കെ കിട്ടും. ആ.
പിന്നെ പിന്നെ എനിക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരാടുണ്ടായിരുന്നു. അതിന് ഞാൻ നബീലെന്ന് പേരിട്ടു.
ആ. മോനിടാൻ പറഞ്ഞിരുന്ന പേരാണ്.
പേരാണ്. അപ്പം ഇവിടെ മോനാണോ മോളാണോ എന്ന് അറിയാൻ മേല, ഞാൻ നബീലെന്ന് പേരിട്ടു.
അറിയില്ല. ആ.
ആ പേരാണ് അതിനകത്ത് നബീലെന്ന് വന്നത്.
അത് ആയിരുന്നു.
പക്ഷെ അത് കറക്റ്റായിരുന്നു.
ആ, വന്നെങ്കിലും ആ, ശരി.
പേര് വ്യത്യാസം വന്നെങ്കിലും ഇത് ആൺകുട്ടിയായിരുന്നു.
ഈ നാട്ടിലേക്ക് വരുമ്പോ എന്തുകൊണ്ടാണ് ഡയറക്റ്റ് വരാതെ ഹരിപ്പാട് ഇറങ്ങി പെങ്ങളുടെ വീട്ടിൽ തങ്ങി, അപ്പച്ചിയുടെ വീട്ടിൽ തങ്ങി, അത് കഴിഞ്ഞ് പെങ്ങളുടെ വീട്ടിൽ പോയി, എന്നിട്ട് പെങ്ങളുടെ അവിടുന്ന് ഓട്ടോയും പിടിച്ച് ഇങ്ങോട്ട് വന്നു? എന്തുകൊണ്ടാണ് ഡയറക്റ്റ് നേരെ വീട്ടിലേക്ക് വരാതിരുന്നത്?
നേരിട്ട് വീട്ടിലേക്ക് വരാഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിരുന്നു എൻ്റെ അപ്പച്ചിയുടെ വീട്.
ഉം.
അപ്പോൾ അവിടുന്ന് എല്ലാം കുളിച്ചെല്ലാം ഫ്രഷായിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ അവിടുന്ന് പിന്നെ രാത്രി വന്ന് കയറുമ്പോൾ ആരും ഇങ്ങനെ കാണത്തില്ല, മുട്ടയൊക്കെ അടിച്ച് ആരും ഇതായിട്ടൊക്കെ നിൽക്കുമല്ലേ.
ആ.
അപ്പോൾ അതുകൊണ്ട് രാത്രി വരാമെന്ന് തോന്നൽ വന്നു. അങ്ങനെയാണ് രാത്രി ഞാൻ പിന്നെ എൻ്റെ പെങ്ങളുടെ മോനുമായിട്ട് ഇവിടെ വരുന്നത്.
ശരിയായിട്ടും നല്ലൊരു അപമാന ഭാരം കൂടി ഉണ്ടായിരുന്നു. വീടിന് വെളിയിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
ഒരവസ്ഥ അത് കണ്ടാൽ വീടിന് മുട്ടയടിച്ച് ആ പാട് ഇതായിട്ടിരിക്കുമല്ലേ.
നമ്മളെന്തോ വലിയ ക്രൂരകൃത്യം ചെയ്തിട്ട് വന്നതാണെന്നാണ് നാട്ടുകാർ പത്തരിക്കുക.
ചെയ്ത് വന്നാന്ന് എനിക്ക് പിന്നെ നാട്ടുകാർക്കെല്ലാം അറിയാമായിരുന്നു ഇതുപോലെ സംഭവിച്ചത്.
ഉം. ശരിയായിട്ട് ഇതിപ്പം നൊയമ്പാണ്.
ആ
നൊയമ്പൊക്കെ കഴിയുന്ന സമയത്ത് ആടിറച്ചി കൂട്ടുമോ ഇപ്പം?
ഇല്ല, ഞാൻ കൂട്ടത്തില്ല. ആട്ടിറച്ചിയെ കൂട്ടത്തില്ല.
അന്ന് മതിയാക്കി.
അന്ന് മതിയാക്കിയത്. ആട്ടിറച്ചി ഇവിടെയൊക്കെ ഞങ്ങൾക്ക് പെരുന്നാളിനൊക്കെ ഓരോരുത്തർ ഫ്രീ ആയിട്ട് വന്നാലും ഞങ്ങളാരും ഇവിടെ കൂട്ടത്തില്ല, ആർക്കാരും കൂട്ടത്തില്ല, ഞങ്ങളാരും കൂട്ടത്തില്ല.
നോക്ക്. ഉം. അതുകൊണ്ട് അന്ന് മടുത്തു.
മടുത്തു.
കാരണം അത് നമ്മുടെ സഹോദരനെ പോലെ നമ്മുടെ സ്നേഹിച്ചു പോയി.
ഞാൻ സ്നേഹിച്ച മക്കളാണ്, സ്നേഹിച്ച പോയി.
ആ.
അങ്ങനെ ഞാൻ ചാടിപ്പോകുമ്പോഴും എനിക്ക് പിന്നെ ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഇതിനെ ഇട്ടിട്ട് പോകുന്നു. അത് എനിക്കെൻ്റെ അന്നത്തെ ആ ഫീലിങ്ങിന് പോകാനൊരുങ്ങിയെങ്കിലും എൻ്റെ ഉള്ളിലൊരു ഭയങ്കര വിഷമമുണ്ട്.
ഉം.
കാരണം ഇതിനെ ഇട്ടിട്ട് പോകുന്നതിന് ഞാൻ ഇത്രയും നാൾ നോക്കിയിട്ട് എല്ലാം തടയി തൂത്ത് എല്ലാം ഇട്ടിരുന്ന കൂടി കുട്ടികളെ വരെ ഇട്ടിട്ട് ഒറ്റയ്ക്ക് ഇട്ടിട്ട് തീറ്റി ആര് കൊടുക്കും എന്നുള്ളൊരു ഇതൊക്കെ മനസ്സിനകത്ത് എല്ലാം ഉണ്ട്.
ഇതെന്താ പൃഥ്വിരാജ് വന്നിട്ട് പൃഥ്വിരാജ് എല്ലാ ആടുകളോടും എല്ലാ മൃഗങ്ങളോടും യാത്ര പറയുന്ന ഒരു സീനുണ്ടെന്ന് പറഞ്ഞു. ശരിയായിട്ട് അങ്ങനെ ഒരു സീൻ ഉണ്ടായിരുന്നല്ലേ? എല്ലാ യാത്ര മൃഗങ്ങളോടും യാത്ര പറഞ്ഞു.
ഞാൻ എൻ്റെ മക്കളെ ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്.
ആ ശരി.
കരഞ്ഞുകൊണ്ട് പോയി.
ആഹാ. ആട്ടുംപാല് ശരിയായിട്ട് എന്താ ആട്ടുംപാല് നമ്മൾ നാട്ടിൽ കുടിക്കുന്നതല്ലേ? എന്തുകൊണ്ടാണ് അവിടെ ചെന്നപ്പോൾ ആട്ടുംപാലിനോടൊരു വിരോധം വന്ന ആദ്യം?
അതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പാടെന്ന് പറഞ്ഞാൽ അതിനെ കഴുകി വൃത്തിയാക്കിയാണ് അത് പിഴിയുന്നതുകൊണ്ട് സ്മെല്ല് വളരെ കുറവാണ്.
ഉം.
ഇതാണെങ്കിൽ ഭയങ്കര മുഷിപ്പിൻ്റെ സ്മെല്ലാണ്, നമ്മുടെ മുഖത്തോട്ട് അടുപ്പിക്കാൻ പറ്റാത്ത സ്മെല്ലാണ്.
മുഷിപ്പ്. ഉം.
പിന്നെ നമ്മുടെ ആ സ്മെല്ല് ഞാൻ പിന്നെ സഹിച്ച് ഞാൻ പിന്നെ കുടിക്കേണ്ടി വന്ന് ഇതായി.
അതങ്ങ് യൂസ്ഡ് ആയി പിന്നെ.
കുടിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല.
ഉം.
ഈ കുബൂസൊക്കെ അതിനകത്ത് മുക്കി കഴിക്കും.
ഉം. കുപ്പൂസൊക്കെ അടുക്കി കൊണ്ട് വെച്ചിരിക്കുകയാണോ? ഉണക്കി ഉണക്കി.
അത് ഒരാഴ്ചത്തേക്കൊക്കെയുള്ള കുബൂസൊക്കെയാണ് മറ്റേയാൾ കൊണ്ടുവരുന്നത്.
ഉം.
അവനെന്തെങ്കിലും കറിയൊക്കെ കാണുമായിരിക്കും, പക്ഷെ അതൊന്നും എനിക്ക് തരത്തില്ല.
ആഹാ.
എനിക്ക് ഉണങ്ങിയ കുബൂസാണ് തരുന്നത്.
അതും കഴിച്ചിങ്ങനെ ജീവിതം മുന്നോട്ട് ഇത്രയും നാളും പോയി.
ഇനി ഒരിക്കലെങ്കിലും ആരെങ്കിലും പറയാണ് നമുക്ക് ആ സ്ഥലം ഒന്ന് പോയി കാണാം എന്ന് പറഞ്ഞാൽ പോയി കാണുമോ? കൂടെ പോകുമോ അവരോട്?
ഇല്ലില്ല, ഞാനിനി ആ രാജ്യത്ത് പോകത്തില്ല.
ഖത്തർ, ദുബായ്, സൗദി എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് ഇനി ഇറക്കാൻ പിന്നെ ഇറങ്ങാൻ പോലും തയ്യാറല്ല.
സൗദി ഇനി ഞാൻ സൗദി എന്ന രാജ്യം നല്ല അടിപൊളി രാജ്യമാണ്. കാരണമെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലെ 1% ആൾ 100-ലൊന്ന് ഒരാളെങ്കിലും കാണും ഇതുപോലത്തെ ആൾക്കാർ.
ഉണ്ട്. ഉം.
അതേപോലത്തെ ഒരാളിനകത്താണ് ഞാൻ പെട്ടുപോയത്.
ഉം.
അല്ലാതെ അവിടുത്തെ ആൾക്കാർ മോശക്കാരെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എല്ലാം നല്ല ആൾക്കാർ.
ബത്തേ ചെന്നിറങ്ങി. ബത്തേലേക്കൊരു അറബി പുറമോട്ട് വണ്ടി എടുത്ത് കയറ്റിക്കൊണ്ട് പോയി ബത്തേ കൊണ്ട് ഇറക്കുന്നു. അന്നേരം അദ്ദേഹം പൈസ ഒന്നും തന്നില്ല. എടാ നിനക്ക് പൈസ വല്ലതും വേണമെന്ന് പറഞ്ഞ് പൈസ തന്നില്ല.
പൈസ തന്നില്ല, ഇറക്കി വിട്ടു.
അവിടെ ഇറക്കി വിട്ടു.
അത് തന്നെ ഒരു വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത ഉപകാരം അത്.
അത് തന്നെ വലിയ ഉപകാരം.
അങ്ങനെ അവിടെ ഇറക്കി വിട്ടപ്പോഴതൊരു കടയുടെ വാതിൽക്കൽ കൊണ്ടുവന്ന് ഇറക്കി വിടുന്നു. അപ്പോൾ ആ കടക്കാരനെ വിളിച്ച് കയറ്റി എൻ്റെ വയറ് നിറച്ച് പൊറോട്ട ഇറച്ചിയും തന്നു.
ആ അതാ എന്താ ആഹാരം കഴിച്ചതെന്ന് എനിക്കറിയേണ്ടത്.
അപ്പോൾ എൻ്റെ ബീഫ് തന്നു, ഇറച്ചി ആ ഇറച്ചി 3-4 പൊറോട്ട കഴിച്ച്.
ബീഫും പൊറോട്ടയും കഴിച്ചു. എത്ര എണ്ണം കഴിച്ചു കാണും അന്ന്?
അന്നേരം എനിക്ക് ഇനിയും വേണമെന്ന് വെച്ചാൽ അന്നേരം ആ കാണുന്നത് സന്തോഷം കൊണ്ട് 4 എണ്ണം കഴിച്ച്.
നാലൊന്നും ആയിരിക്കത്തില്ല, കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സാധനം കാണുന്നത്.
എന്നാലും നമുക്ക് വിഷമമാണ്. ഭക്ഷണം 4 എണ്ണം കഴിച്ച് ഇറച്ചിയായിട്ട് കഴിച്ച് പിന്നെ വേണം വേണമെന്ന് ചോദിച്ചാൽ അയാൾ നിൽക്കും അവിടെ. അയാൾക്ക് ഇതെല്ലാം മനസ്സിലായത് എവിടെ നിന്ന് വരുന്നതെന്നും എന്നൊക്കെ എല്ലാം പുള്ളിക്ക് മനസ്സിലായി.
ഈ കണ്ടാലൊരു ഭ്രാന്തനെ പോലെ തോന്നത്തില്ലയോ?
പക്ഷെ ഭ്രാന്തനെ പോലെ തോന്നും, ഭ്രാന്തനെ പോലെ തോന്നും.
പക്ഷെ
ആ വേഷം തന്നെ. ഇപ്പം നിങ്ങൾ സിനിമയുടെ ഇനി ആ റിലീസിനെ കാണുന്ന അതേ വേഷമായിരിക്കും എൻ്റെ ആ വേഷം.
എന്നാണ് പിന്നെ കണ്ണാടി കാണുന്നത് ശരിയായിട്ട്?
ശരിയായിട്ട് കണ്ണാടി കാണുന്നത് അന്ന് ചാടിക്കഴിഞ്ഞല്ലേ കാണുന്നത്.
ആണല്ലേ?
അതെ,
സ്വന്തം രൂപം കൊണ്ട് പേടിച്ചു പോയി.
എൻ്റെ രൂപം കണ്ട് തന്നെ പേടിച്ചു.
കുഞ്ഞിക്കാന്ന് പറഞ്ഞൊരു കഥാപാത്രം, അതാരാ ആദ്യം ഹോട്ടൽ, ആ ഹോട്ടലിന്റെ ഓണറെ പിന്നെ കാണാൻ പറ്റിയോ?
പിന്നെ നമ്മൾ പിന്നെ നേരിട്ട് പിന്നെ നമ്മുടെ ബന്ധുക്കാർ വന്ന് അവിടെ നിന്ന് ഈ ഹോട്ടലുകാരൻ ഒരു വണ്ടി വിളിച്ചിട്ട് നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വിട്ടുതരാൻ വരെയുള്ള പൈസ അയാൾ കൊടുത്തു. അത്രയ്ക്ക് സ്നേഹമുള്ള ഒരു ആളായിരുന്നു ആ കുഞ്ഞിക്ക എന്ന് പറയുന്നത്.
അല്ല, ഇത്രയും നാളുകൾ അതിന് ശേഷം കാണാൻ പറ്റിയോ?
ഇല്ല, കാണാൻ പറ്റിയിട്ടില്ല.
ആണോ? ഈ
പിന്നെ നമ്മൾ ജയിലിലോട്ടങ്ങ് പോക്കല്ലേ, പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ടില്ലല്ലോ.
ചിലപ്പോ ഒരു പക്ഷേ ഈ സിനിമ ഇറങ്ങുമ്പോൾ ചിലപ്പോ ഈ കുഞ്ഞിക്ക നമ്മളെ അന്വേഷിച്ച് വരാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട്.
ആ, അതെ. ശശി എന്ന് പറഞ്ഞ ആളിന് ഊരി കൊടുത്തിട്ടാണ് പോകുന്നത് ബോംബെയിൽ, അല്ലേ?
അതെ,
അപ്പൊ അദ്ദേഹത്തെയൊക്കെ ഇനി ഒന്ന് കാണണമെന്ന് ആഗ്രഹമില്ലേ ശരിയായിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരൊക്കെ അന്ന് ഒരാഴ്ച അവിടെ ബോംബെ തങ്ങുമ്പോൾ അവിടെ സിനിമ കാണുന്നു, അവരോടൊപ്പം വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞിട്ടാണ് കയറി പോകുന്നത്.
ആ ആയിരുന്നു സന്തോഷത്തോടെ കയറിപ്പോയതാണ്.
അപ്പൊ
നമ്മൾ നാട്ടിൽ ഒരുപാട് സമ്പാദിക്കാം, വീട് വെക്കാം, നല്ല വലിയ വലിയ ആഗ്രഹത്തോട് കയറിപ്പോയതാണ്.
മോഹങ്ങളോട്ടാണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ ബഹ്റിനിൽ പോയി 20 വർഷത്തോളം ഉണ്ടായിരുന്നു.
അതെ,
20 വർഷത്തെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കിയോ സത്യത്തിൽ?
20 വർഷത്തെ ജീവിതത്തിലാണ് ഞാൻ ഈ വീടും 5 സെന്റ് സ്ഥലവും എൻ്റെ മകളെയും കല്യാണം കഴിക്കാൻ
മോനെ വെളിയിലാക്കി വിടാൻ പറ്റി.
മോനെ വെളിയിൽ വിട്ടത് നമ്മളെ ഈ എറണാകുളം ലുലുവിലെ മാനേജർ നോവൽ വായിച്ചു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്.
ആ ശരി.
അങ്ങനെയാണ് എന്നെ വിളിച്ച എൻ്റെ ജോലിയാണ് മോന് കൊടുത്തത്.
ആ ആ ശരി.
പുള്ളി നല്ല മനുഷ്യനാണ്.
ആ ആ ആ
നോവൽ വായിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച് അവിടെ ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ എനിക്ക് ഇച്ചിരി കടവും കൂടെയൊക്കെ ഉണ്ട് സാറേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്ന് പോകാൻ നിൽക്കുവാണ്, അത് എൻ്റെ മോൻ നിൽപ്പുണ്ട്. അതെന്താ നീ മോനെ ഇവിടെ പോകുന്നത്? അങ്ങനെ മോൻ പോയിട്ട് ഒരു 2 കൊല്ലം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവനെ മസ്കറ്റിലേക്ക് വിട്ടു.
ആ ശരി. മസ്കറ്റിലാണ്.
അത് ഈ നോവൽ കൊണ്ടുള്ള സംഭവമാണ്.
അപ്പൊ അത് ഈ നോവൽ എഴുതിയത് കൊണ്ട് ഏതായാലും നമ്മൾ നിരപരാധിയാണെന്നും നമ്മൾ അനുഭവിച്ച വേദന എന്താണെന്നും നാട്ടുകാരറിയുന്നു.
ഒരുപാട് ഉപകാരങ്ങൾ അറിയുന്നു.
ആറാട്ടുപുഴ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിനെ കുറിച്ച് അറിയുന്നു.
അറിയുന്നു. ഇപ്പം ആറാട്ടുപുഴ ഇപ്പം 2 നാരായണ പണിക്കരും നമ്മൾ 2 സിനിമ ഇറങ്ങിയായിരുന്നു.
ഉണ്ട്.
ഈ നാരായണ പണിക്കരുടെ സിനിമ അറിയാം.
അറിയാം അറിയാം അറിയാം.
ഇപ്പോൾ 2 പ്രമാണി അയാൾ ഇറങ്ങിയായിരുന്നല്ലോ.
പഴയ പഴയ പ്രമാണിയല്ലേ? ഉം.
2 സിനിമ ആറാട്ടുപുഴയ്ക്ക്.
അതെ അതെ. ആറാട്ടുപുഴ നാരായണ പണിക്കർ അല്ലേ?
ആറാട്ടുപുഴ നാരായണ പണിക്കർ.
ആ.
അങ്ങനെ ഞാൻ പിന്നെ ബഹ്റൈനിൽ ചെന്ന് ഇറങ്ങുന്നു. എന്നെ അളിയൻ റൂമിലോട്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞ് വിടാൻ പോകും.
ഉം.
അളിയനൊരു വിസ അയച്ചു തന്നു. അങ്ങനെ ബഹ്റൈനിൽ പോന്നു.
ഉം.
അവിടെ ചെന്ന് പിന്നെ അളിയൻ്റെ റൂമിൽ 2-3 ദിവസം താമസിക്കുന്നു. അതുപോലെ അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ് സുനിലെന്ന് പറയുന്ന ആൾ. ഈ സുനിലും പിന്നെ എപ്പോഴും അളിയൻ്റെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ വരും. അപ്പോൾ ഞാനത് ഒരു സാഹചര്യത്തിൽ സ്റ്റുഡിയോയിലോട്ട് ചെല്ലുമ്പോൾ സുനിലേട്ടൻ അവിടെ ഇരിക്കുന്നു. അപ്പോൾ സുനിലേട്ടൻ്റെ അടുത്ത് ഞാനപ്പോൾ ചോദിച്ച്, അളിയൻ പരിചയപ്പെടുത്തി തന്നത് അമേരിക്കക്കാരനാണ് സുനിലെന്നാ പേര്, എൻ്റെ കൂട്ടുകാരനാണെന്നൊക്കെ പരിചയപ്പെടുത്തി തന്നു. അപ്പോൾ ഞാനിതുപോലെ പറഞ്ഞു, സുനിലേട്ടാ എനിക്കൊരു ജോലി, ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ്, എനിക്കൊരു ജോലി വേണം. സുനിലേട്ടൻ്റെ വീട്ടിൽ ജോലി വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ ഒരു ജോലി ഉണ്ട്, അത് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
നിന്നെ കൊണ്ട് അത് ചെയ്യാനൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ലെന്ന് പറഞ്ഞു, എന്നെക്കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്ത് കാണത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, എന്ത് ജോലിയാണ് നീ ചെയ്തതെന്ന് ഞാൻ ആ കഥകൾ പറയാൻ തുടങ്ങി. അപ്പോൾ അയാൾ ഭയങ്കര ഇമോഷനായിട്ട് അയാളുടെ മുഖമൊക്കെ അങ്ങ് വല്ലാതായി പോയി. അപ്പോൾ പറഞ്ഞു, നീ ഒരുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നിനക്ക് ജോലി 2 ദിവസത്തേക്കകം നിനക്ക് ഞാൻ ജോലി കയറ്റാമെന്ന് പറഞ്ഞു. പിന്നെ അയാൾ പെട്ടെന്ന് അവിടെ കമ്പനി തന്നെ US നേവിയിൽ അവരൊക്കെ ജോലി ചെയ്യുന്നത്.
ഉം.
അവിടെ ഒരു ഇത് എനിക്ക് പറ്റിയൊരു പണി
US നേവിയുടെ സ്റ്റാഫായിട്ടാണോ കയറാൻ പറ്റിയത്?
US നേവിയുടെ സ്റ്റാഫായിട്ടല്ല, പിന്നെ വെറുതെ ലേബറായിട്ട് വേറൊരു കമ്പനിയുടെ ലേബറായിട്ട് കയറാൻ പറ്റി.
അവിടുത്തെ ആ ആ ആ ശരി.
അത് എൻവയൺമെൻ്റ് എന്നും പറഞ്ഞൊരു കമ്പനിയിലാണ് സുനിലേട്ടൻ ജോലി ചെയ്യുന്നത്.
ഉം, ഉം.
അവരുടെ കമ്പനിയിലാണ് അവിടുത്തെ ഈ ആക്രി സാധനങ്ങളെല്ലാം എടുക്കുന്ന ആ കമ്പനി അവരുടെ കെയർ ഓഫിലാണ് പോകണം, സുനിലേട്ടൻ്റെ കെയർ ഓഫിലാണ് പോകണം.
ഉം, ഉം, ഉം. ആ ശരി.
അങ്ങനെ അവരുമായിട്ടുള്ള പരിചയം വെച്ച് എന്നെ അവിടെ ജോലിക്ക് വെച്ചതാണ്.
ഉം, ഉം,
അങ്ങനെ ഇരിക്കുമ്പം ബെന്യാമിൻ സാറും സുനിലേട്ടനും കൂടെ കൂട്ടുകാരാണ്.
ഉം.
അപ്പോൾ ബെന്യാമിൻ സാർ ഇതുപോലെ ഒരു പ്രവാസിയുടെ കഥ എഴുതാൻ കാത്തു നടക്കുകയാണ്. അങ്ങനെയാണ് പരിചയപ്പെടുത്തി ഈ കഥ എഴുതുന്നത്. എൻ്റെ പുറകെ പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ ദിവസം നടന്ന് നടന്നാണ് ഈ കഥയിൽ എഴുതി എഴുതിയാണ് ഒരു എല്ലാ ദിവസവും രാവിലെ ഒരു ഫേസ്ബുക്ക് പേപ്പറായിട്ട് എൻ്റെ പുറകെ നടന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് എഴുതി എഴുതിയാണ് കഥ കൊടുക്കുന്നത്.
2001-ലാണ് ഇക്ക അവിടെ ചെല്ലുന്നത്, ബഹ്റിനിൽ ചെല്ലുന്നത് രണ്ടാമത്.
അതെ.
അപ്പോൾ അല്ലേ? അപ്പോൾ ഈ കഥ എഴുതുന്നത് ആണോ?
2000
2000-ലാണ്.
2000
ഞാൻ 2005 തൊട്ട് 2009 വരെ അവിടെ ഉണ്ടായിരുന്നു, ബഹ്റിനിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാനുണ്ടായിരുന്നു കൂടെ.
എംബസി ഉണ്ടായിരുന്നു. മുഹമ്മദ് സലാഹുദ്ദീൻ കൺസൾട്ടിങ്
അപ്പോൾ അന്ന് ഞാനവിടെ ഒരുപാട് പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ഞാനും
അന്ന് ബെന്യാമിൻ ഒത്തിരി സ്വീകരണം കിട്ടുന്ന കൂട്ടത്തിൽ ഇക്കായുണ്ടായിരുന്നു.
ഞാനും ഉണ്ട്.
പക്ഷെ നമുക്കൊന്നും കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല.
ഭാഗ്യമില്ല.
ഈ ജയിലില് ആൾക്കാരെ എല്ലാം നിരത്തി നിർത്തുമ്പോൾ ഇദ്ദേഹം വന്നപ്പോൾ എന്താ ഒരു കൂസലില്ലാതെ പോയി? എന്തൊക്കെ സാധാരണ എല്ലാവരും വിളിച്ചു പോകും, എന്തുകൊണ്ടാ പിന്നെ വിളിച്ചു പോകാതെ ധൈര്യമായിട്ട് നിന്ന് കളഞ്ഞത്?
പൊളിച്ചു പോകും. ഞാൻ നിന്ന് കളഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അന്നേ തോന്നി എൻ്റെ ഇയാൾ പോൺസാറെന്നൊരു മനസ്സിലൊരു തോന്നലുണ്ട്. അതുകൊണ്ട് ഇയാൾ ഇവരിങ്ങനെ ജയിലിങ്ങനെ ആൾക്കാർ വന്ന് നോക്കിയിട്ട് ഇയാളെ പോലൊരാൾ തന്നെ മുഖത്തോട്ട് തന്നെ നോക്കി നോക്കി പോയിട്ട് എന്നെ കണ്ടില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ മുട്ടയടിച്ച് നിങ്ങളുടെ രൂപം മാറി, അവന് സംശയം വന്നില്ല.
മാറിപ്പോയി.
ഇതാണോ എന്ന് കൃത്യം കിട്ടിയില്ല.
വന്നില്ല, കിട്ടിയില്ല.
പക്ഷെ നിങ്ങൾ വിളിച്ചു പോയിരുന്നെങ്കിൽ നിങ്ങളുടെ കയ്യെ പിടിച്ചോണ്ട് പോയിരുന്നേ,
വിളിച്ചു പോയേനെ, ഉറപ്പായിട്ടും പോയേനെ. പിന്നെ നമുക്ക് ജീവൻ രക്ഷപ്പെടാൻ ഒക്കത്തില്ല.
അത് ലാസ്റ്റായിരുന്നു.
അതെ.
അപ്പം ഞങ്ങൾ ഇപ്പം തന്നെ പറയുകയാണ്, സിനിമ കഴിയുമ്പോൾ ഞങ്ങൾ വരും വീണ്ടും. അപ്പം എനിക്ക് ഒത്തിരി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
അതെ.
അപ്പം ചേട്ടനോട് പറഞ്ഞു സിനിമയുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അത് കഴിഞ്ഞ് അപ്പം ആ ക്വസ്റ്റ്യൻ എല്ലാം ഞാൻ പിന്നെ ചോദിക്കും.
അത് ബെന്യാമിൻ സാറുമായിട്ട് ഓ
അപ്പം എനിക്ക് അങ്ങനെ ഒരു അവസരം തരാം, ഞാൻ പെട്ടെന്ന് വിടുക, കാരണം വളരെ സന്തോഷം.
സന്തോഷമുണ്ട്.
ഇവിടുത്തെ തിരക്ക് ഞങ്ങൾക്ക് കണ്ടു.
ആ.
ഇവിടെ മുഴുവൻ ആൾക്കാരാണ്, ചാനലുകാരാണ്. ഈ ചാനലുകാർക്കിടയിൽ ഞങ്ങൾക്ക് അല്പസമയം ഞങ്ങൾക്ക് തന്നു. ഞങ്ങളിനി സിനിമ കഴിയുമ്പോൾ ഇദ്ദേഹമായിട്ട് ഞങ്ങൾ വീണ്ടും ഇരിക്കും. അപ്പം ഞങ്ങൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നന്ദി, നന്ദി.
നമസ്കാരം.